ഇടുക്കി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലെ തൂക്കുപാലത്തിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. 1957-ൽ പണിത തൂക്കുപാലത്തിൽ നിരവധി സഞ്ചാരികൾ ഒരേ സമയം പ്രവേശിക്കുന്നത് അപകട സാധ്യതയുണ്ടാക്കുമെന്ന ആശങ്ക പങ്കുവയ്ക്കുകയാണ് നാട്ടുകാർ. തൂക്കുപാലം നിലനിർത്തി സമാന്തരമായ പാലം നിർമ്മിക്കണമെന്ന പ്രഖ്യാപനവും ഇതുവരെ എങ്ങുമെത്തിയിട്ടില്ല.
ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് പൊന്മുടിയും പരിസര പ്രദേശങ്ങളും. ഇവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത് ഈ തൂക്കുപാലത്തിലാണ്. പന്നിയാർ പുഴയ്ക്ക് കുറുകെ 100 അടിയോളം ഉയരത്തിലുള്ള തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ ആസ്വാദകരമാണ്. അതുകൊണ്ട് തന്നെ പൊന്മുടിയിലേക്കെത്തുന്ന സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കാതെ മടങ്ങാറുമില്ല. തൂക്കുപാലത്തിൽ നിന്നുള്ള പന്നിയാർ പുഴയുടെ കാഴ്ച ഏറെ മനോഹരമാണ്. ഇത് കാണുന്നതിനായി നൂറുകണക്കിന് സഞ്ചാരികളാണ് പാലത്തിലേക്ക് എത്തുന്നത്. ഒരേ സമയം നിരവധി സഞ്ചാരികൾ പാലത്തിൽ പ്രവേശിക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കാഴ്ചകൾ ആസ്വദിക്കാൻ സഞ്ചാരികൾക്കായി പുതിയ പാലം നിർമ്മിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം പാഴ്വാക്കായി മാറിയെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പൊന്മുടിയിലെ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തൂക്കുപാലത്തിലുള്ള യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ പൊന്മുടി തൂക്കുപാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വിനോദസഞ്ചാരികൾക്കായി തൂക്കുപാലം നിലനിർത്തി സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനമുണ്ടായിരുന്നെങ്കിലും പുതിയ പാലത്തിനായി മണ്ണ് പരിശോധന നടത്തിപ്പോയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. കൊച്ചുകുട്ടികളടക്കം പാലത്തിൽ കയറുന്നതിനാൽ സുരക്ഷയുടെ ഭാഗമായി ഇട്ടിരുന്ന ഇരുമ്പ് വലകളും തുരുമ്പെടുത്ത് നശിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാലത്തിന്റെ ബലപരിശോധന നടത്തണമെന്നും പുതിയ പാലം നിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.